ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണിൻ്റെയും ശീമാട്ടിയുടെയും ഒക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഇതൊന്നും ഒന്നുമല്ല, സീമാസിൽ പോകണം, അവിടെയാണ് ശരിക്കും ആടിമാസം എന്ന്, അവിടെ നൂറ് രൂപയ്ക്കൊക്കെ സാരി കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ നമ്മളൊന്ന് പോയി നോക്കണ്ടേ. അങ്ങനെയാണ് ഞാൻ ഇവിടെ സീമാസിലെത്തിയത്. ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? ശരിക്കും നൂറ് രൂപയ്ക്കൊക്കെ സാരി കിട്ടുന്നുണ്ടോ സീമാസിൽ? അതോ അതിനും കുറഞ്ഞ വിലയ്ക്കാണോ അവിടെ സാരി കിട്ടുന്നതെന്നൊക്കെ അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കൂ. അവിടെ റേറ്റ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു റേറ്റ് ഇട്ടിട്ടുണ്ടാവും ഓരോ സാരിക്കും, അതിൻ്റെ കൂട്ടത്തിൽ വൺ പ്ലസ് വൺ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് സെയിം റേറ്റിന് വരുന്ന ഒരു സാരിയും കൂടി എടുക്കാം ആ റേറ്റിന്. അതായത് നയൻ ഹൺഡ്രഡ് ആണ് ഒരു സാരിയുടെ റേറ്റ്. വൺ പ്ലസ് വൺ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ രണ്ട് സാരിക്ക് നിങ്ങൾ നയൻ ഹൺഡ്രഡ് പേ ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് ഒരു സാരി മതിയെന്നുണ്ടെങ്കിൽ ഒരു സാരിയായിട്ടും എടുക്കാം. അപ്പോൾ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആയിരിക്കും.
ലുങ്കി ഡാൻസ്.
പാലും പഴവും.
പാലും പഴവും മറ്റേ ഓറഞ്ചും മഞ്ഞ എനിക്കിഷ്ടം.
ഇത് നല്ല അതാ. ഇത് അതിൻ്റെ
ഈ ഒരു സാരിയൊക്കെ നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലൊക്കെ വരുന്ന സാരിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ജിക്കിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരെണ്ണം ഞാൻ വാങ്ങി. കാരണം ഇത് ഡോളാ സിൽക്കാണ് വരുന്നത്. അതിൽ നമ്മുടെ കമ്മലിൻ്റെയൊക്കെ പോലത്തെ കുറച്ച് ഡിസൈനൊക്കെ വരുന്ന നല്ല കളർ കോമ്പിനേഷനിലുള്ള ഒരു സാരിയാണ്. നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് തയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ പട്ടുപാവാട തയ്ക്കാനോ ഒക്കെ ബെസ്റ്റാണ്. ഞാനത് വിരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് അധികം ഫോൾട്ടൊന്നും ഒന്നും തന്നെ ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ആ ഒരു സാരി ഞാൻ എടുത്തു കേട്ടോ. ഈ കൂട്ടത്തിൽ വരുന്ന ചില സാരികൾക്ക് ഫോൾട്ട് ഉണ്ടാവും, മിക്കതിനും ഫോൾട്ട് ഉണ്ടാവില്ല. പക്ഷെ പഴയ സ്റ്റൈലിലുള്ള സാരി അല്ലെങ്കിൽ ട്രെൻഡ് ഔട്ട് ആവാൻ ഉള്ളൊരു സാരിയൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ റിഡക്ഷൻ ഇടും. പക്ഷേ ഇപ്പോൾ ട്രെൻഡിൽ നിൽക്കുന്ന സാരിയാണെങ്കിൽ അവർ ഫൈവ് പെർസെൻറ്റിനാണ് അവിടെ ഓഫർ ഇട്ടിരിക്കുന്നത്. അവിടെ എല്ലാത്തിനും തന്നെ ഓഫറുണ്ട്. പക്ഷേ പുതിയ ട്രെൻഡിലുള്ളതിന് ഫൈവ് പെർസെൻറ്റ്, പഴയ ട്രെൻഡ് അങ്ങോട്ടേക്ക് പോകുന്നതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് അങ്ങനെയൊക്കെയാണ് അവരിട്ടിരിക്കുന്നത്.
നയൻ ഹൺഡ്രഡ് കൊള്ളാം. ഈ ആ.
ഈ ഒരു സെയിം പാറ്റേണിലുള്ള സാരി ഞങ്ങൾ ശീമാട്ടിലും കണ്ടിരുന്നു. നിങ്ങൾ എൻ്റെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോൾ ഞാനിനി കാണിക്കാൻ പോകുന്ന ഈ ഒരു sari same pattern same colour നമ്മൾ ശീമാട്ടിയുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സാരിക്കൊക്കെ റേറ്റ് വരുന്നത് വളരെ കുറവാണ്, ഹൺഡ്രഡ് റുപ്പീസാണ്. അതായത് ടു ഹൺഡ്രഡ് റുപ്പീസിന് വൺ പ്ലസ് വൺ എന്നാണ് ഇട്ടിരിക്കുന്നത് ഈ കോട്ടൺ സാരിക്കൊക്കെ. ഇത് ഈ ഒരു സാരിയും അതിൻ്റെ കൂട്ടത്തിൽ കിടന്നാണ്, പക്ഷേ അതിന് റേറ്റ് കുറച്ച് കൂടുതലാട്ടോ. അതിൻ്റെ ഡിഫറൻസ് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സാരിയും ആ നേരത്തെ കാണിച്ച സാരിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് സ്റ്റഫിൽ വരുമ്പോഴേക്കും. പിന്നെ ഈ ഒരു സാരി നല്ല കളറായിട്ട് തോന്നി. ഈ ഇതിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി നല്ല വ്യത്യസ്തമായിട്ട് നല്ല രസമുള്ളൊരു കളറും പ്രിൻറ്റും ഒക്കെയാണ്. അവസാനം ഈ ഒരു സാരിയും ജിക്കി എടുത്തു. ജിക്കിക്ക് കുറച്ച് സാരികൾ എടുക്കാനുണ്ട്, ഓണമൊക്കെ വരുമല്ലേ. അപ്പം ഇവിടെ സാരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് തോന്നി ഇവിടെ നിന്ന് തന്നെ ഓണം പർച്ചേസിങ് കുറച്ചൊക്കെ നടത്തിയാലോ എന്ന്. അങ്ങനെ കുറച്ച് സാരികൾ ജിക്കി എടുത്തു. ഞാൻ ഒരു സാരി എടുത്തുള്ളൂ. എനിക്കങ്ങനെ ഓണം പർച്ചേസിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു സാരിയിൽ തന്നെ ഇത് ഒതുക്കി.
ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓണത്തിനൊക്കെ ഉടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഇതിന് നല്ല വിലക്കുറവാണ്. പക്ഷെ അത് വിരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചെളിയോ എന്തൊക്കെയോ കാര്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. ഈ ഒരു അമേരിക്കൻ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണിക്കുന്നൊരു സാരിക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ആ ഒരു സാരിക്ക് ഇത്രയും ത്രെഡ് വർക്കൊക്കെ ഉള്ളതിൽ നൂറ്റി പതിനഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ഭയങ്കര കുറവല്ലേ. അതുപോലെ തന്നെ ഈ ഒരു സാരിക്ക് നയൻറ്റി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ നൂറ് രൂപയല്ല, അതിലും കുറഞ്ഞ സാരികളുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു സാരി ഞാൻ കരിഷ്മയിലും പിന്നെ നമ്മുടെ കല്യാണിൻ്റെ വീഡിയോയിലും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെയുള്ള റേറ്റിനേക്കാളും കുറവായിട്ടാണ് എനിക്കിവിടെ തോന്നിയത്. കരിഷ്മയിൽ ഇതിന് ഇതിലും വില കുറവാട്ടോ, പക്ഷേ കല്യാണിലൊക്കെ കുറച്ചും കൂടി വിലയുണ്ട്. അപ്പോൾ സ്റ്റഫിൽ ചെറിയ ഡിഫറൻസ് വരും, അതാണ്. പിന്നെ മുപ്പത്തിമൂന്ന് രൂപയുടെ സാരി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ മുപ്പത്തിമൂന്ന് രൂപയുടെ സാരിക്ക് ചെറിയ ചെറിയ കുഴപ്പങ്ങളും ഉണ്ട്. അത് കുറച്ച് അഴുക്കൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. പിന്നെ സെറ്റുമുണ്ടും കളക്ഷനിലേക്ക് പോയി ഞങ്ങൾ. അപ്പോൾ ഓണത്തിൻ്റെ സെറ്റുമുണ്ട് കളക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ വലിയ കരയുള്ളതിന് മുന്നൂറും ചെറിയ കരയുള്ളതിന് ടു ഫിഫ്റ്റിയാണ് വരിക. അപ്പം ശരിക്കുള്ള റേറ്റ് അല്ല ഞാൻ പറഞ്ഞത്, ഇത് വൺ പ്ലസ് വണ്ണിൽ വരുന്ന റേറ്റാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിന് അത്യാവശ്യം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന കളക്ഷൻ തന്നെ സീമാസിലുണ്ട്. നിങ്ങൾ വിരിച്ചു നോക്കി എല്ലാം കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തി മേടിക്കുവാണെങ്കിൽ സീമാസ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതുവരെ പോയതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുവാണെങ്കിൽ ശീമാട്ടിയും സീമാസും നല്ല രീതിയിൽ തന്നെ saree collection ഉണ്ടായിരുന്നു. പിന്നെ പോത്തീസ് എന്ന് പറയുന്നത് അതൊരു വേറൊരു വിഭാഗമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ് സ്റ്റൈലൊക്കെയുള്ള ഒരു സാരി കളക്ഷനാണ് പോത്തീസിൽ വരുന്നത്. അപ്പം അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ബാക്കി ഇവിടെയുള്ള കടകളിൽ വെച്ച് നോക്കുമ്പോൾ ശീമാട്ടിയും സീമാസുമാണ് ബെസ്റ്റ്. പിന്നെ നിങ്ങൾ കുറച്ച് യുണീക്കായിട്ടുള്ള പാറ്റേണൊക്കെയാണ് തപ്പുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോത്തീസിലെ ആടി കളക്ഷനിൽ പോകുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണിത്, ഇതെല്ലാവർക്കും യോജിക്കണം എന്നില്ല. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറഞ്ഞതാണ്.
നയൻ ഫിഫ്റ്റിയുടെ സാരിയാണ്, അതായത് വൺ പ്ലസ് വൺ ആണ്. അപ്പോൾ അതിന് നാനൂറ്റി സംതിങ് വരും. ഇത് കണ്ടോടാ, മുന്നൂറ് രൂപ. ലാച്ചയൊക്കെ അടിക്കാൻ പറ്റുന്ന സാരി, നല്ലതല്ലേ? ഈ
ഇതൊക്കെ ഫൈവ് പെർസെൻറ്റ് മാത്രം ഓഫറുള്ള കളക്ഷനാണ്. അപ്പോൾ ഇത് ത്രെഡ് വർക്കൊക്കെ വരുന്ന എംബ്രോയ്ഡറി മോഡലിൽ വരുന്ന ഒരു ഒരു സാരിയാണ്. സെറ്റ് സാരി പോലെയൊക്കെ ഇരിക്കും. ചെറിയൊരു സിൽവർ കരയൊക്കെ വന്നിട്ട് നല്ല രസമുള്ളൊരു സാരിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫൈവ് പെർസെൻറ്റ് ഇതിനൊക്കെ ഉള്ളൂ റിഡക്ഷൻ എന്ന് പറയുന്നത്.
മുന്നൂറിന് കുഴപ്പമില്ല അല്ലേ? ഇവിടെ ഇതുമുണ്ട്, രണ്ട് രണ്ട് കളറ് ബോർഡർ വരും.
ഇത്
ആ രണ്ട് കളറ് സിൽവറും വരുന്ന, ഗോൾഡൻ അല്ല,
സിൽവറും ഗോൾഡൻ. അത് എൻ്റെ കയ്യിലിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം ഉടുത്ത സാരിയില്ലേ,
ഗോൾഡൻ അല്ല, അതിനും വൺ പ്ലസ് വൺ ഇല്ല.
വൺ പ്ലസ് അതിന്റെ പകുതി.
എൺപത്തഞ്ച്.
ഇതിനകത്ത് ക്രീം കളർ, ലൈറ്റ് കളർ വല്ലതും ഉണ്ടോടാ? നീ ആയതുകൊണ്ട്.
അതിനെത്ര വരുന്നത്? അറുന്നൂറായിരിക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഉണ്ട്.
ഇത്രയും ലൈറ്റ് ലൈറ്റ്.
ഇത്തവണത്തെ ഓണം സ്പെഷ്യലാക്കുന്നത് ഹാൻഡ് പെയിൻറ്റഡ് സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഹാൻഡ് പെയിൻറ്റഡിന് നല്ല റേറ്റ് വരുന്നതുകൊണ്ട് തന്നെ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ള കുറേ സെറ്റ് മുണ്ടും സാരികളും ഒക്കെ ഇവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിനൊക്കെ ഫൈവ് പെർസെൻറ്റ് റിഡക്ഷനേ ഉള്ളൂ. ഇത് പുതിയ സ്റ്റൈലിൽ വരുന്ന സെറ്റ് മുണ്ടും സാരിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ അതിന് ഫൈവ് പെർസെൻറ്റേ അവർ റിഡക്ഷൻ ഇട്ടുള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് യൂണിഫോം പോലെ സാരി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സെക്ഷനാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കളേഴ്സ് കാണാനായിട്ട്. എല്ലാ രീതിയിലുള്ള പേസ്റ്റലും ബ്രൈറ്റ് കളേഴ്സും എല്ലാം ഞാനവിടെ കണ്ടു.
കോട്ടണോ? ഇത് കോട്ടണ.
കോട്ടൺ അല്ല.
ആ, cotton Mix ആണ്.
Eight hundred one.
കോട്ടാതുരയിൽ വരുന്ന കുറേ സാരീസ് അവിടെ കണ്ടു. അപ്പോൾ ഇതിലെയും ഒരെണ്ണം ജിക്കി എടുത്തു അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. ചിലത് നല്ല റേറ്റ് വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ നിന്ന് കാണുമ്പോൾ കോട്ടാതുരയായിട്ട് തോന്നും, പക്ഷെ തൊട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും വെറുതെ കോട്ടൺ സാരി ആണെന്നുള്ളത്. അപ്പം അതിൻ്റേതായിട്ടുള്ള രണ്ട് വ്യത്യാസം അതിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന സാരിയാണ് ജിക്കി അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ.
ഇത് ആ കളറാ ഞാൻ പറഞ്ഞത്. എന്താ? Eight hundred.
I like this one.
This one.
ആ, ഇത് നല്ലതാ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ഇത് ബനാറസി മോഡലിൽ വരുന്ന സാരിയാണ്. ഇതിനും ഒക്കെ ഫൈവ് പെർസെൻ്റ് ആണ് ഓഫ് വരുന്നത്. പിന്നെ വിൻറ്റേജ് കളക്ഷൻ ഉണ്ട്. അപ്പം നമ്മുടെ മീഷോയിലും അതിലും ഇതിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് സെയിൽ നടക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെയും കുറച്ച് ഇവിടെ കണ്ടിരുന്നു. അപ്പോൾ നല്ല നല്ല കളർ കോമ്പിനേഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഏകദേശം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ വിരിച്ച് നോക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.